സെന്റിന് വെറും 13,000 രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ഒരു cent സ്ഥലത്തിന് വെറും 13,000 രൂപ മാത്രം. ബസ് റൂട്ട് ഫ്രണ്ടേജ്, ഒരു നദിയുടെ തീരത്താണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ സെൻറ്ററിൽ കൂടെ ആണെങ്കിൽ വഴിയുണ്ട്. എല്ലാ വണ്ടികളും ചെല്ലുന്ന നല്ലൊരു വഴിയുണ്ട്. 100 ഇഞ്ച്, 120 ഇഞ്ച്, 130 ഇഞ്ച് വണ്ണമുള്ള ആഞ്ഞിലിത്തടി, തേക്കുംതടി, പ്ലാവന്തടി, മഹാഗണി തടികളാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. അടിപൊളി ഒരു പ്രോപ്പർട്ടി. പകുതി വില മാത്രം കൊടുത്താൽ മതി, ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും 13,000 രൂപ മാത്രം ഒരു cent സ്ഥലത്തിന്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ് വരുന്നത്. കോട്ടയം ജില്ലയിലാണെങ്കിൽ മുക്കൂട്ടുതറ പമ്പാവേലി റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 15 ഏക്കർ സ്ഥലമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. വളരെ വില കുറവിൽ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ ഒരു പ്രോപ്പർട്ടിക്കകത്താണെങ്കിൽ 3 ബെഡ്റൂമിന്റെ ഒരു വീടുമുണ്ട്. അപ്പോൾ video കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക.